സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം ചൂടുപിടിക്കുകയാണ്. എല്ലാ സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്ന് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. Alappuzhaയിൽ നിന്ന് ശരണ്യ സ്നേഹജൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശരണ്യ, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട യോഗങ്ങൾ നടക്കുകയാണ്. പ്രവർത്തക സമിതി നാളെയുണ്ട്. ഇന്ന് തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേരുകയാണ്. ജോഡോയാത്ര ഇന്നലെയാണ് അവസാനിപ്പിച്ചത്. സംഘടനാ തിരക്കിൽ തന്നെയാണോ കെ സി വേണുഗോപാൽ? ആരിഫിന്റെ പ്രചാരണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? പൊതുവെ പ്രചാരണ രംഗം മണ്ഡലത്തിൽ എങ്ങനെയാണ്?
മികച്ച രീതിയിൽ തന്നെ പ്രചാരണവുമായി എല്ലാ സ്ഥാനാർത്ഥികളും മുന്നോട്ട് പോകുന്നു. ആലപ്പുഴ ജില്ലയിൽ രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളാണുള്ളത്. ഒന്ന് മാവേലിക്കരയും മറ്റൊന്ന് ആലപ്പുഴയുമാണ്. Alappuzhaയിൽ നമുക്കറിയാം കെ സി വേണുഗോപാലും AM ആരിഫും ശോഭാ സുരേന്ദ്രനും മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കന്മാർ മത്സരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, സിറ്റിംഗ് സീറ്റ് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിലാണ് AM Arif. പ്രത്യേകിച്ച് CPM-ന്റെ കഴിഞ്ഞ തവണ വലത് തരംഗം ആഞ്ഞു വീശിയപ്പോഴും CPM നിലനിർത്തിയ ഏക സീറ്റാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ ആ സീറ്റ് നിലനിർത്തണം എന്നുള്ള തീരുമാനത്തിൽ തന്നെ പ്രവർത്തകരും ഒപ്പം AM ആരിഫും ഉൾപ്പെടെയുള്ളവർ അവരുടെ പ്രചാരണവുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ജില്ലയുടെ തെക്കൻ മേഖലകളിലൊക്കെ ആയിരുന്നു പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിരുന്നത്. ഒപ്പം തന്നെ റോഡ് ഷോകളും സമാനമായ രീതിയിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. കെ സി വേണുഗോപാൽ സംഘടനാ പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഇപ്പോഴും സംഘടനാപരമായ ചുമതലകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആലപ്പുഴ ജില്ലയിൽ ഇന്നില്ല. അദ്ദേഹത്തിന്റെ ഇന്ന് ഹരിപ്പാട് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് രമേശ് ചെന്നിത്തല അല്പസമയം മുമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. അത്തരത്തിൽ അദ്ദേഹം ഇല്ലെങ്കിലും മണ്ഡലത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ വലിയ ആവേശത്തിലാണ് സ്ഥാനാർത്ഥിത്തോടുകൂടി. അതുകൊണ്ട് തന്നെ അവരുടെ പ്രചാരണ പ്രവർത്തനങ്ങളും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മാവേലിക്കരയിലെ സ്ഥാനാർത്ഥിയായ കൊടിക്കുന്നിൽ സുരേഷ് ഉള്ളത് ചങ്ങനാശ്ശേരിയിലാണ്. ഇന്ന് ചങ്ങനാശ്ശേരിയിലാണ് അദ്ദേഹത്തിന്റെ റോഡ് ഷോ അടക്കമുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സഞ്ചരിച്ചുകൊണ്ട് LDF സ്ഥാനാർത്ഥിയായ അരുൺകുമാറും ഒപ്പം തന്നെ NDA സ്ഥാനാർത്ഥിയായ ബൈജു കലാശാലയും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്തവണ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന, കേരളം തന്നെയല്ല ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമായി കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ ആലപ്പുഴ മാറുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അടക്കമുള്ള വിവിധ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട ഉയർന്നു വന്നിട്ടുള്ള വാദങ്ങൾ LDF UDFനെതിരെ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ LDFന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ചോദ്യം ഉയർത്തിക്കൊണ്ടും കഴിഞ്ഞ കാലയളവിലെ വികസന പ്രവർത്തനങ്ങൾ, കെ സി വേണുഗോപാലിന്റെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയുമാണ് UDF പ്രതിരോധിക്കുന്നത്. അതേസമയം കരിമണൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അത്തരം ഇരു മുന്നണികളെയും കടന്നാക്രമിച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രവർത്തനവും മുന്നോട്ട് പോകുന്നത്. എന്തായാലും NDAക്ക് ശോഭാ സുരേന്ദ്രനെ ഇവിടെ മത്സരിക്കാൻ കിട്ടിയതോടുകൂടി അവരും ആ ഒരു മത്സരത്തിന്റെ ആവേശത്തിലേക്ക് അവരും എത്തുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ വോട്ട് നില ഉയർത്തുക എന്നല്ല, മറിച്ച് വിജയിക്കുകയാണ് തന്റെ ലക്ഷ്യം. ത്രികോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരികയാണ് തന്റെ ലക്ഷ്യമെന്നാണ് ശോഭാ സുരേന്ദ്രനും ഒക്കെ വ്യക്തമാക്കുന്നത്.
ശരി,
അത്തരത്തിൽ ആവേശകരമായ ഒരു ചിത്രം തന്നെയാണ് മറ്റെല്ലാ ഇടങ്ങളിലെയും പോലെ Alappuzhaയിലും. രേണുക.
തീർച്ചയായും ശരണ്യ സ്നേഹജനാണ് അവിടെ നിന്നുമുള്ള വിവരങ്ങൾ നൽകിയത്.